അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ വ്യാഴാഴ്ച കൂത്തുപറമ്പ് ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത സദസ്സ് ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ കൂത്തുപറമ്പ് പോലീസ് ഇൻസ്പെക്ടർ ഗംഗപ്രസാദ് അധ്യക്ഷനായി.
അത് ഇടക്കാലത്ത് പിന്നീട് കഞ്ചാവ് എന്ന ഒരു ലഹരി വസ്തുവാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. വല്ലാത്ത രീതിയിൽ യുവതലമുറയെ നശിപ്പിക്കാൻ ഒരുങ്ങി. അതിൻ്റെ ഒരു കഞ്ചാവിൻ്റെ ഒരു വ്യാപനം, അതൊരു ചെടിയുടെ ഇലയാണ് ഉണക്കി എടുത്ത് പല രീതിയിൽ അതിനെ ഉപയോഗപ്പെടുത്തുന്നത്. സ്ഥിരമായി അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ ഉന്മാദാവസ്ഥയിലേക്ക്, ഭ്രാന്തിൻ്റെ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതാണ് ആ സസ്യത്തിൽ നിന്നുണ്ടാക്കിയെടുക്കുന്ന ലഹരി പോലും. എന്നാൽ ഇന്നത്തെ കാലത്ത് ആ ചെടികളിൽ നിന്നൊന്നുമുള്ള ലഹരി വസ്തുക്കളല്ല, അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്നുള്ള വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ലഹരി വസ്തുക്കളല്ല നമുക്ക് ഭീഷണി ഉയർത്തുന്നത്. സിന്തറ്റിക് ഡ്രഗ്സ്, അല്ലെ, രാസ ലഹരി എന്ന് നമ്മൾ പറയുന്ന വിവിധ പേരുകളിൽ, അതിൻ്റെ പലതിൻ്റെയും പേരുകൾ പോലും നമുക്കൊന്നും അറിയില്ല. അപ്പോൾ ഇപ്പോൾ സ്ഥിരമായി പത്രങ്ങളിലൂടെ വാർത്തകൾ കേൾക്കുമ്പോഴാണ് ചില ലഹരി വസ്തുക്കളുടെ പേരുകൾ നമ്മൾ ഇങ്ങനെ അറിയുന്നത്. അപ്പോൾ കുട്ടികളുടെ ഒന്നും മുന്നിൽ അത്തരം വസ്തുക്കളുടെ പേര് പോലും പറയുന്നത് അപകടം ചെയ്യുമെന്നുള്ള ഒരവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
ചടങ്ങിൽ senior civil police officer K C Sukesh ബോധവൽക്കരണ ക്ലാസ് എടുത്തു. കൂത്തുപറമ്പ് ACP K V Pramodan മുഖ്യാതിഥിയായി. മാങ്ങാട്ടിടം പഞ്ചായത്ത് president P C Gangadharan, Janamaithri police P Sudheesh, PRO N P Rajesh എന്നിവർ സംസാരിച്ചു. നഗരസഭയിലെയും മാങ്ങാട്ടിടം, കോട്ടയം പഞ്ചായത്തുകളിലെയും ജനപ്രതിനിധികളും ജാഗ്രതാ സമിതി അംഗങ്ങളും സദസ്സിൽ പങ്കാളികളായി. ഗ്രാമിക news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.